വന്യജീവി ആക്രമണം തടയുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്യുമെന്ന് സിപിഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. കേന്ദ്ര വന നിയമത്തിൽ മാറ്റം വരുത്തണം. കേരളം നൽകുന്ന എല്ലാ നിർദ്ദേശവും കേന്ദ്രം തള്ളുകയാണ്. ഭൂനിയമ ഭേദഗതി ചട്ടരൂപീകരണം വേഗത്തിലാക്കണമെന്നും ഇതിനായി മുഖ്യമന്ത്രി, റവന്യൂ മന്ത്രി എന്നിവരെ നേരിൽ കാണുമെന്നും സി വി വർഗീസ് തൊടുപുഴയിൽ പറഞ്ഞു.
ആ വന്യജീവി ആക്രമണത്തെ നേരിടാൻ വേണ്ടി മുഖ്യമന്ത്രിയുമായി ഗവൺമെന്റുമായി ചർച്ച ചെയ്ത് ഫലപ്രദമായ പദ്ധതി ആവിഷ്കരിക്കേണ്ടതുണ്ട്. അത്തരം ആവർത്തനം ഉണ്ടാവാതിരിക്കാനുള്ള നിലപാട് സ്വീകരിക്കുക. രണ്ട്, നമ്മുടെ ജില്ലയിലെ ഞങ്ങൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ എത്തിയതുപോലെ നമ്മുടെ ജില്ലയിലെ ഒട്ടേറെ സങ്കീർണമായ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടത്. 10-ാം തീയതി കെട്ടിട നിർമ്മാണ ചട്ടം കൊണ്ടുവരുന്നതുൾപ്പെടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വവുമായി മുഖ്യമന്ത്രി, റവന്യൂ മന്ത്രി, അതുപോലെ തന്നെ നമ്മുടെ ജില്ലയിലെ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ കെട്ടിട നിർമ്മാണ ചട്ടം സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരിക്കൽ കൂടി കാണുന്നതിന് വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി സമയബന്ധിതമായി പൂർത്തീകരിച്ചു നമ്മുടെ നിർമ്മാണ നിരോധന മേഖലയ്ക്കുള്ള തടസ്സങ്ങൾ നീക്കേണ്ടത്. അതിലൂടെ മാത്രമേ ഇനി ഇടുക്കി ജില്ലയ്ക്ക് ഭാവിയിൽ മുന്നോട്ട് പോകാൻ പറ്റൂ.